ഈ പ്രേക്ഷകർക്ക് Vishnu creation എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തകൾക്കായി നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നമുക്കെന്നാൽ നേരെ വീഡിയോയിലേക്ക് പോകാം. കഴിഞ്ഞ ആഴ്ചയാണ് ധനകാര്യമന്ത്രി വിഷു പ്രമാണിച്ചുള്ള ക്ഷേമ പെൻഷൻ ഒരു മാസ ഗഡു വിതരണം ചെയ്യുമെന്ന് പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ എല്ലാ 26 ലക്ഷത്തോളം വരുന്ന ജനങ്ങൾക്ക് ബാങ്ക് അക്കൗണ്ടിലേക്ക് ക്ഷേമ പെൻഷൻ എത്തിച്ചേർന്ന് തുടങ്ങിയിട്ടുണ്ട്. ക്ഷേമ പെൻഷൻ വിതരണം ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേർന്ന് തുടങ്ങിയെങ്കിലും എല്ലാവർക്കും ഇന്ന് എത്തിച്ചേരാൻ സാധ്യതയില്ല. അതിനാൽ ഇന്നും നാളെയും മറ്റുള്ള ദിവസങ്ങളുമായിട്ടാണ് എല്ലാവർക്കും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ക്ഷേമ പെൻഷൻ എത്തിച്ചേരുക. ശനി ഞായർ അവധി ആയതിനാലും വിഷു പ്രമാണിച്ച് തിങ്കളാഴ്ച അവധി ആയതിനാലും കൈകളിലേക്ക് സഹകരണ സംഘം വഴി എത്തിച്ചേരുന്നവർക്ക് ചൊവ്വാഴ്ച മുതലായിരിക്കും ക്ഷേമ പെൻഷൻ എത്തിച്ചേരാൻ തുടങ്ങുക. ചിലപ്പെങ്കിൽ ഒരു വിഭാഗം ആൾക്കാർക്ക് വിഷു കഴിഞ്ഞിട്ടായിരിക്കും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുക. പെൻഷൻ ഉപയോക്താക്കൾക്ക് വേണ്ടിയുള്ള ലിസ്റ്റും പണവും എല്ലാം കൂടി എത്തിച്ചേരുന്ന നോക്കുമ്പോഴേക്ക് 2 ദിവസത്തിൽ കൂടുതലാവും. അപ്പോൾ അത്രയും കഴിഞ്ഞിട്ടായിരിക്കും വിതരണം കൈകളിലേക്ക് എത്തിച്ചേരുക. ശനി ഞായറും തിങ്കളും അവധി.
ആയതുകൊണ്ട് തന്നെ സഹകരണ സംഘ ഉദ്യോഗസ്ഥർ വീടുകളിൽ കൈമാറുമ്പോൾ വെള്ളിയാഴ്ച, അടുത്ത വെള്ളിയാഴ്ചയാകും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വെള്ളിയാഴ്ച തന്നെ പെൻഷൻ 1600 രൂപ എല്ലാവരുടെയും കൈകളിലും ബാങ്ക് അക്കൗണ്ടിലും വിതരണം പൂർത്തിയാകും. സഹകരണ സംഘ ഉദ്യോഗസ്ഥർ വീടുകളിൽ എത്തിച്ച് പെൻഷൻ കൈമാറാൻ 2 ദിവസത്തെ താമസം ഉണ്ടാവും. വെള്ളിയാഴ്ചക്കുള്ളിൽ തന്നെ, അടുത്ത വെള്ളിയാഴ്ചക്കുള്ളിൽ തന്നെ പൂർണ്ണ അളവിൽ വിതരണം ഉണ്ടാവും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.